എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു plum കേക്കാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ അതിലും ടേസ്റ്റി ആയിട്ട് നമുക്കിത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്തിട്ടെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റിയൊരു കേക്കാണ് കേട്ടോ ഇത്. നിങ്ങൾക്കിത് ഓവനിൽ വെച്ചിട്ട് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഓവനൊന്നും ഇല്ലെങ്കിലും ഗ്യാസ് അടുപ്പിൽ വെച്ച് നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ ഈ ഒരു കപ്പിൽ മുക്കാൽ കപ്പളവിൽ പഞ്ചസാര നമുക്കിതുപോലെ വെതറി ഇട്ട് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് വെതറി വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ തന്നെ വെക്കുക. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പഞ്ചസാര തന്നെ അങ്ങ് ഉരുകി വന്നോളും. തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതുണ്ടല്ലേ, കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും തന്നെ പഞ്ചസാര ഇതിലൊന്ന് ഉരുകി വരാൻ തുടങ്ങുന്നത് കാണാം. അങ്ങനെ ഉരുകി വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇത് കണ്ടില്ലേ, പഞ്ചസാര പൂർണ്ണമായിട്ടും അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയൊരു ഡാർക്ക് കളറായിട്ട് കിട്ടണം കേട്ടോ. ഒരുപാടങ്ങ് കറുത്തങ്ങ് ഡാർക്ക് കളർ ആവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ വന്നാൽ നമ്മുടെ പഞ്ചസാര കരിഞ്ഞു പോകും. ചെറിയൊരു ഡാർക്ക് കളർ അത്രയും മാത്രം മതി. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പഞ്ചസാര കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകും. അപ്പോൾ കൈവിടാതെ തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുത്ത് ഇത് കണ്ടില്ലേ, ഈ ഒരു കളറായിട്ട് വരുമ്പോഴത്തേക്കും ഇനി നമുക്കിതിലേക്കൊരു അര കപ്പളവിൽ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മാറി നിന്നിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, കാരണം അത്രയും ചൂടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒരു അരക്കപ്പളവിൽ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയൊരു വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. ഇതിലും കുറച്ചൊന്ന് തിക്കായിട്ട് വരും. ആ ഒരു പരുവത്തുന്ന വരെ ഒരു മൂന്നാല് മിനിറ്റ് മാത്രം നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുണ്ടല്ലോ, ഇതുപോലെ ഒരു നാലഞ്ച് മിനിറ്റ് ഇളക്കി കൊടുത്ത് ഈ ഒരു പരുവത്തിന് ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു കാരമൽ സിറപ്പ് അതിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം നമുക്ക് ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കേക്ക് റെഡിയാക്കുന്ന ഒരു സമയത്ത് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതുണ്ടല്ലോ, ഒരു കാൽഭാഗം കാരമൽ സിറപ്പ് ഈ ഒരു പാത്രത്തിൽ തന്നെയുണ്ട്. അതിലേക്ക് നമുക്കിനി ഒരു അര കപ്പ് അളവിൽ ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓറഞ്ച് ജ്യൂസ് നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല, ആ ഒരു ജ്യൂസ് മാത്രമേ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ജ്യൂസ് എടുക്കുന്ന സമയത്ത് കുരുവും പെടാൻ പാടില്ല. ഒരൊറ്റ കുരു ഉണ്ടെങ്കിൽ തന്നെ ഓറഞ്ച് ജ്യൂസിന് കയ്പുണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ജ്യൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മിക്സഡ് ഫ്രൂട്ട് ജാം ചേർത്ത് കൊടുക്കുകയാണ്. ജാമ് നിങ്ങളുടെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ജാമും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി നന്നായിട്ട് ഇതുപോലെ തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊരു അരക്കപ്പളവിൽ ഉണക്കമുന്തിരിയാണ്. അതുപോലെ തന്നെ ഒരു അര കപ്പളവിൽ ചെറി കട്ട് ചെയ്തിട്ടെടുത്താണ്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു കാൽ കപ്പളവിൽ ഈന്തപ്പഴം കട്ട് ചെയ്തതും ഒരു അര കപ്പളവിൽ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടി ഞാൻ വീട്ടിൽ തന്നെ ചെയ്തിട്ടെടുത്താണ് കേട്ടോ. ഹോം മെയ്ഡ് ടൂട്ടി ഫ്രൂട്ടിയുടെ റെസിപ്പി ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇട്ടിരുന്നു. ആ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്തിട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു റെസിപ്പി നോക്കിയാൽ മതി. അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണെങ്കിൽ ചേർത്ത് കൊടുക്കാം ഒരു അര കപ്പ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതുപോലെ നട്ട്സാണ്. ഞാനിപ്പോൾ ഇവിടെ ബദാമും കാഷ്നട്ടും ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒരു അര കപ്പ് അതും എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയിട്ടെടുക്കുക. ഇതിൽ കിടന്ന ഒരു ജ്യൂസും ഒക്കെ നന്നായിട്ട് വറ്റിയൊന്ന് ഡ്രൈ ആയിട്ട് വരണം.
ഈ ഒരു പരുവായിട്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഓറഞ്ചിൻ്റെ വളരെ നൈസായിട്ടുള്ളൊരു തൊലി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു വൈറ്റ് ഭാഗം ഉൾപ്പെടാതെ നൈസായിട്ടുള്ളൊരു തൊലി മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇതുണ്ടല്ലോ ഒരു ജ്യൂസൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പാകമായിട്ട് വന്നാൽ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ചൂട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതുപോലൊരു അരിപ്പയിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിൽ ഒന്നര കപ്പ് അളവിൽ ഞാൻ മൈദ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതുപോലെ ബേക്കിംഗ് പൗഡറാണ്. ഈ ഒരു കേക്കിന് നമുക്ക് ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല, ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. അതൊരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു കാൽ ടീസ്പൂൺ അളവിൽ ഗ്രാമ്പു പൊടിച്ചിട്ടെടുത്താണ്. ആ ഒരു ഗ്രാമ്പുവിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ നട്മഗ് പൗഡറാണിത്. നമ്മുടെ ഒരു ജാതിക്കയുടെ ഉള്ളിലൊരു കുരു ഉണക്കി പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സിന്നമൺ പൗഡറാണ്. കറുവപ്പട്ടയുടെ ഒരു പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇഞ്ചിപ്പൊടി, അതായത് ചുക്ക് പൊടിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരിച്ചിട്ടെടുക്കാം. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാർ എടുക്കാം കേട്ടോ. ഈ ഒരു മിക്സിയുടെ ജാറിന് പകരം നിങ്ങൾക്ക് ബീറ്റർ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലാണ് ഈ ഒരു ബാറ്റർ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. ഈ ഒരു മിക്സിയുടെ ഈ ഒരു ജാറിൽ ഒട്ടും തന്നെ വെള്ളമേ ഒന്നും കാണാൻ പാടില്ല. വെള്ളമയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തുടച്ചിട്ടെടുക്കുക. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊരു കാൽ കപ്പ് അളവിൽ ബട്ടറാണ് കേട്ടോ. ബട്ടറും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പില്ലാത്ത ബട്ടർ വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ റൂം ടെമ്പറേച്ചറിൽ ഇരുന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തണുപ്പുണ്ടാകാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു വൺ ബൈ ത്രീ കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതായത് ഒരു അഞ്ചര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ വാനില എസൻസും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ പ്ലം എസൻസും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ അളവിൽ പൈനാപ്പിൾ എസൻസും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ മിക്സിയിൽ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കാരമൽ സിറപ്പില്ലേ, അതിൻ്റെ ചൂട് പൂർണ്ണമായിട്ട് മാറി നല്ല തണുത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും തന്നെ ചൂടുണ്ടാകരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ചൂടാറിയ ഒരു കാരമൽ സിറപ്പും കൂടി ഇതിലേക്ക് ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ബാറ്റർ ഇരിക്കേണ്ടത്. ഒരിക്കലും ലൂസായിട്ടല്ല, ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ വേണം നമ്മുടെ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഒട്ടും തന്നെ വെള്ളമേ ഒന്നും ഇല്ലാത്ത വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നമ്മളൊരു മൈദയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ചൂട് പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മുഴുവനായിട്ട് തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചെടുത്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു പൊടികൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക.
ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ plum cake ഇന് ആവശ്യമായിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു എട്ടിഞ്ച് വലിപ്പമുള്ള ഒരു കേക്ക് ടിൻ എടുത്തിട്ട് അതിൻ്റെ അടിയിലും സൈഡിലായിട്ട് ഞാനൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബട്ടറും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ടിന്നിലേക്ക് ഈ ഒരു ബാറ്റർ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ബാറ്റർ നമ്മളിതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ. ഇനി ഒരു കേക്ക് ബേക്കായി വരുന്ന ഒരു സമയത്ത് കാണുമ്പോഴുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് കാഷ്യൂനട്ടും അതുപോലെ തന്നെ ചെറിയും കുറച്ച് ഉണക്കമുന്തിരിയൊക്കെ വേണമെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാം. ഇത് ഓവനിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ബേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഓവൻ ഇല്ലാതെ നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടും ബേക്ക് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഓവനിൽ വെച്ചിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടല്ലോ, ഓവൻ ഇല്ലാതെ ഞാൻ plum cake ഉണ്ടാക്കിയിട്ടുള്ള ഒരു രണ്ട് വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു രണ്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ചെയ്തിട്ടെടുക്കാവുന്നതാണ്. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടിരിക്കുന്ന ഓവനാണിത്. ഈ ഒരു ഓവനിലേക്ക് നമുക്കൊരു കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മളിതുപോലെ അടച്ചിട്ട് ഇത് ബേക്ക് ചെയ്യുന്നത് വൺ സെവൻറ്റി ഡിഗ്രിയിലാണ്. വൺ സെവൻറ്റി ഡിഗ്രിയിൽ മുകളിലത്തെയും താഴത്തെയും കോയിൽ ചൂടാകുന്ന രീതിയിൽ ഫംഗ്ഷൻ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു അറുപത്തഞ്ച് ടു എഴുപത് മിനിറ്റോളം തന്നെ എടുക്കും നമുക്കൊരു കേക്ക് ഒന്ന് ബേക്കായി വരുന്ന ഒരു സമയം എന്ന് പറയുന്നത്. ഓരോരുത്തരുടെയും ഓവൻ അനുസരിച്ച് ചിലപ്പോൾ സമയം കൂടിയോ കുറഞ്ഞെന്നൊക്കെ ഇരിക്കാം. അപ്പോൾ മിനിമം ഒരു അറുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മളിത് തുറന്ന് നോക്കുക. എന്നിട്ടൊരു സ്റ്റിക്ക് വല്ലതും വെച്ചിരുന്ന് കുത്തി നോക്കുക ഒരു നടുഭാഗത്തായിട്ട് തന്നെ. ആ ഒരു സ്റ്റിക്ക് നല്ല ക്ലീൻ ആയിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ കേക്ക് ബേക്ക് ആയിട്ടുണ്ട്. അഥവാ നമ്മൾ ഇതുപോലെ കുത്തി നോക്കുന്ന സമയത്ത് ഈ ഒരു സ്റ്റിക്കിൽ മാവ് ഒട്ടി പിടിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി നമ്മൾ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ഒരു കേക്ക് ബേക്കായി വരാൻ വേണ്ടിയിട്ട് ഒരു എഴുപത് മിനിറ്റോളം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഒരു കിലോളം വരുന്ന കേക്കാണ്. അപ്പോൾ അത്രയും സമയം എന്തായാലും നമുക്ക് ആവശ്യമായിട്ട് വരും. ഞാനിപ്പോൾ ഇവിടെ ഒരു കേക്ക് ബേക്ക് ചെയ്ത് ഒരു ദിവസം വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കേക്ക് ബേക്ക് ചെയ്തിട്ട് ഒരു ദിവസമെങ്കിലും വെച്ചതിന് ശേഷം ഒരു plum cake കട്ട് ചെയ്ത് കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെ ഒരു ബട്ടർ പേപ്പറൊക്കെ എടുത്ത് കളഞ്ഞ് ഞാനിത് നിങ്ങളൊന്ന് കട്ട് ചെയ്തും കൊണ്ടൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇത് കണ്ടല്ലോ, നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവും നമ്മൾ കറക്റ്റായി ഒരു ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു plum cake കഴിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മളൊരു ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കിതുപോലെ വീട്ടിൽ ചെയ്തിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ plum cake ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നമ്മുടെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ഈ ഒരു ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും താഴെ കാണുന്ന ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ കാണുന്ന ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പുതിയ പുതിയ റെസിപ്പികളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇൻഷാല്ലാ വീണ്ടും നമുക്കിതുപോലെ നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം.